യു എസ് ചൈന തീരുവ യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ. നിലവിലെ തീരുവ തൊണ്ണൂറ് ദിവസത്തേക്ക് നിർത്തിവെക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. നിലവിലെ തീരുവയിൽ നിന്നും യു എസും ചൈനയും നൂറ്റി പതിനഞ്ച് ശതമാനം വീതം കുറയ്ക്കും. ഇതോടെ ചൈനയിൽ നിന്നും യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ തീരുവ മുപ്പത് ശതമാനമായി കുറയും. നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം നികുതി ഈടാക്കാനായിരുന്നു നേരത്തെ ട്രംപ് തീരുമാനിച്ചത്. യു എസിൽ നിന്നും ചൈനയിലേക്കുള്ള ഇറക്കുമതി തീരുവ നിലവിലെ നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിന്നും പത്ത് ശതമാനമായി കുറയുമെന്നും U S Treasury Secretary Scott Bessent പറഞ്ഞു. സ്വിറ്റ്സർലാൻഡിൽ നടന്ന ചർച്ചകളെ തുടർന്നാണ് ഇക്കാര്യത്തിൽ സമവായമായത്. താരിഫ് യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായാണ് യു എസ് ചൈനീസ് അധികൃതർ നേരിട്ട് ചർച്ച നടത്തുന്നത്. ഇരുഭാഗത്തിന്റെയും താൽപര്യങ്ങൾക്കനുസരിച്ചുള്ള സമവായമാണ് ഉണ്ടായതെന്നും ബെസന്റ് വിശദീകരിച്ചിട്ടുണ്ട്. പ്രതിസന്ധി സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും വ്യാപാരം സുഗമമായി നടക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വാർത്തയ്ക്ക് പിന്നാലെ പല ഓഹരി സൂചികകളും മുകളിലേക്ക് കുതിച്ചു. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിന് പിന്നാലെ കുതിച്ച ഇന്ത്യൻ വിപണി ഈ വാർത്തയ്ക്ക് ശേഷം പുതിയ ഉയരങ്ങൾ കീഴടക്കി. ഇരു സൂചികകളും മൂന്ന് ദശാംശം അഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് ഉയർന്നു. ഇപ്പോഴത്തെ തീരുമാനം പ്രതീക്ഷിച്ചതിലും കൂടുതലാണെന്നാണ് വിപണിയുടെ വിലയിരുത്തൽ. ആഗോള സാമ്പത്തിക മാന്ദ്യം ഒഴിവായെന്നും വിപണി കരുതുന്നുണ്ട്. വാർത്തയ്ക്ക് പിന്നാലെ യു എസ് ഡോളർ ഇൻഡെക്സും ഉയർന്നു. ആഗോള സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമായതോടെ അടുത്ത ദിവസങ്ങളിലും സ്വർണ്ണവില കുറഞ്ഞേക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിലവിൽ മൂന്ന് ശതമാനം ഇടിഞ്ഞ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ദശാംശം ഒൻപത് മൂന്ന് എന്ന നിലയിലാണ് ആഗോള വിപണിയിലെ സ്വർണ്ണ വ്യാപാരം. സംസ്ഥാനത്തെ സ്വർണ്ണ വിലയിൽ ഇന്ന് പവന് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. ജനുവരിയിൽ യു എസ് പ്രസിഡന്റായി സ്ഥാനമേറ്റതിന് പിന്നാലെയാണ് ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമാക്കി ട്രംപ് വർദ്ധിപ്പിച്ചത്. മുൻ ഭരണകാലത്തുള്ളതും ബൈഡൻ സർക്കാർ ചുമത്തിയതുമായ തീരുവ അടക്കമായിരുന്നു ഇത്. ഇതിന് മറുപടിയായി ചില അപൂർവ മൂലകങ്ങളുടെ കയറ്റുമതി നിരോധിച്ച ചൈന യു എസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം തീരുവ നിശ്ചയിക്കുകയും ചെയ്തു. ലോക സാമ്പത്തിക ശക്തികളായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം കനത്തതോടെ ഏതാണ്ട് അറുന്നൂറ് ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം അൻപത് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടി രൂപയുടെ വ്യാപാരവും അനിശ്ചിതത്വത്തിലായി. വിതരണ ശൃംഖലയിൽ തടസ്സങ്ങൾ ഉണ്ടാവുകയും തൊഴിൽ നഷ്ടത്തിലേക്ക് വഴിവെക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏപ്രിൽ ഒന്ന് മുതൽ മറ്റ് രാജ്യങ്ങൾക്ക് മേൽ അമേരിക്ക ചുമത്തിയ ചുങ്കത്തിൽ ഇതേ മാതൃകയിൽ ഇളവ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ചൈനയ്ക്ക് മേൽ ചുമത്തിയതും തിരികെ ചുമത്തിയതും സംബന്ധിച്ച് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. യു എസ് വിപണിയിൽ പ്രതികാര ചുങ്കം നടപടിയിൽ വൻ തിരിച്ചടി നേരിട്ടത് ഡൊണാൾഡ് ട്രംപിനെ പ്രതിസന്ധിയിലുമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ചൈനീസ് വൈസ് പ്രീമിയർ ഹെലൈ ഫംഗും U S Treasury Secretary Scott ബെസന്റും U S വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രീറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ചൈനയ്ക്ക് മേലുള്ള പ്രതികാര ചുങ്കം കുറച്ചത്. മെയ് പതിനാലിനകം തീരുമാനം പ്രാബല്യത്തിലാവുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രതികാര ചുങ്കം അമേരിക്കയിൽ സാമ്പത്തിക വിപണികളെ വലിയ രീതിയിൽ അസ്ഥിരപ്പെടുത്തി.
ആഗോള മാന്ദ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചു. ഇതോടെയാണ് ചൈനയ്ക്ക് മേലുള്ള തീരുവ കുറയ്ക്കാൻ തീരുമാനമായത് എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.